ഇരുട്ട് നിറഞ്ഞ കാട്ടുവഴികളിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ? നമ്മളിപ്പോൾ ഉള്ളത് പൊന്മുടിയിലാണ്. പൊന്മുടിയിൽ നിന്ന് നമ്മൾ മല ഇറങ്ങി വരികയാണ് കേട്ടോ. കുറ്റാക്കൂരിരുട്ട്, ഒന്നും കാണാൻ സാധിക്കാത്ത ഇരുട്ടുള്ള പൊന്മുടിയുടെ റോഡുകളിലൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. പലരും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ് രാത്രിയിലെ പൊന്മുടി എങ്ങനെയായിരിക്കുമെന്നുള്ളത്. കാരണം രാവിലെ 8 മണി മുതൽ 4 മണി വരെയാണ് പൊന്മുടിയിലെ പ്രവേശനം വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്പം ഭയമൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു വണ്ടിയില്ല, നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ അങ്ങ് അകലെയായിട്ട് നമ്മുടെ ആ KTDCയുടെ എന്താ പറയുക, പൊന്മുടിയുടെ ഹിൽ ടോപ്പിലുള്ള KTDCയുടെ ഹോട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ വെട്ടോ വെളിച്ചോ ഒന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ ഇരുട്ടത്തൂടെയാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ വണ്ടിയുടെ വെട്ടം മാത്രമേ ഉള്ളൂ. ആ ഒരു വെട്ടത്തിലാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ച് താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊന്മുടിയിൽ നൈറ്റ് സ്റ്റേ ചെയ്യുകയാണ് കേട്ടോ. പൊന്മുടിയിൽ വരുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് പൊന്മുടിയിൽ നൈറ്റ് സ്റ്റേ ചെയ്യുക എന്നുള്ളത്. കാരണം 4 മണി തൊട്ട് 8 മണി തൊട്ട് 4 മണി വരെയാണ് ഇവിടുത്തെ എൻട്രി ടൈം വരുന്നത്. ആ സമയത്തുള്ള പൊന്മുടി മാത്രമേ എല്ലാവരും കണ്ടിട്ടുള്ളൂ. ഇതാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഒരുപാട് പേര് അന്വേഷിക്കുന്നൊരു കാര്യമാണ് പൊന്മുടിയിൽ എങ്ങനെ നമുക്ക് സ്റ്റേ ചെയ്യാമെന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത്രയും മേളിലത്തെ നമ്മുടെ ഗോൾഡൻ പീക്കിലുള്ള ഒരു ഹോട്ടൽ മാത്രമാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അത് കാരണം കൂടുതൽ ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യാൻ പ്രിഫർ ചെയ്യാറില്ല. അപ്പം നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഈ ഒരു പ്രോപ്പർട്ടി വെറും 400 രൂപയ്ക്ക് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മലമുകളിലെ ആകാശം മൊത്തം ചുമന്നിരിക്കുകയാണ് കേട്ടോ. ഒരു സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് മലമുകളിലെ ആകാശം മൊത്തം ചുമന്നിരിക്കുകയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഒരു ചായ കുടിയൊക്കെ പാസ്സാക്കി ജസ്റ്റ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ചായക്കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ നമുക്ക് അവിടെ നിന്ന് തന്നെ ചായക്കും കാര്യങ്ങളൊക്കെ കുടിക്കാം. എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിലേക്ക് എന്താ പറയുക, ഒരു ഡ്രൈവിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റുമോ, അവിടുത്തെ ആംബിയൻസ് എന്താണ്, അതേപോലെ തന്നെ അവിടുത്തെ ആ ഒരു എന്താ പറയുക, ആ ഒരു ക്ലൈമറ്റ് എന്താണെന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കുറച്ചിങ്ങ് മേളിലേക്ക് വന്നപ്പോഴത്തേക്ക് കോടമഞ്ഞ് വന്ന് കോടമഞ്ഞും മേഘങ്ങളും വന്ന് മലയെ മൂടുന്ന ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു കേട്ടോ. It's really wonderful എന്ന് തന്നെ പറയാം. നമുക്ക് നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു മേഘക്കാഴ്ച. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിക്കുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ വരുന്ന വഴിക്ക് ജസ്റ്റ് ഇപ്പോൾ തന്നെ ഒരു മ്ലാവ് ക്രോസ് അടിച്ച് പോയി കേട്ടോ. കാര്യം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം പെട്ടെന്ന് ക്രോസ് ചെയ്ത് പോയത് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ജസ്റ്റ് നമ്മളിങ്ങനെ മേളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മേളിൽ പോയിട്ട് എന്തൊക്കെയാണ് കാഴ്ചകളെന്നൊക്കെ കാര്യങ്ങളെന്നൊക്കെ കാണാനുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നമ്മുടെ വീഡിയോയുടെ റൂമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ടാവും. ആളും തിരക്കും ഒന്നുമില്ലാതെ തന്നെ ഇവിടുത്തെ ഒരു നേച്ചറും അതുപോലെ തന്നെ എന്താ പറയുക, കിളികളുടെ ശബ്ദങ്ങളും അതുപോലെ തന്നെ ഒഴിഞ്ഞു കിടക്കുന്ന വഴികളുമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു ഹിൽ സ്റ്റേഷൻ്റെ വണ്ടിയിൽ നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് it's a really wonderful amazing experience എന്ന് വേണം പറയാൻ കേട്ടോ. ആര് വന്നിരുന്നാലും നമുക്ക് റിയലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന എന്താ ഒരു വണ്ടർഫുൾ ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. കാര്യം സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മളെ കാഴ്ചകൾ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. കോടമഞ്ഞുണ്ട്, ഒഴിഞ്ഞു കിടക്കുന്ന വഴികളുണ്ട്, അതുപോലെ തന്നെ മലനിരകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അതും അധികം ആൾത്തിരക്കും ഒന്നുമില്ലാതെ നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു വണ്ടർഫുൾ കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു ഹിൽ സ്റ്റേഷനിൽ ഇങ്ങനെ എന്താ പറയുക, ഇത്ര ഒരു സൈലൻ്റ് ആംബിയൻസിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. ഞാനിതുവരെ പോയിട്ടുള്ള ഒരു സ്ഥലത്തും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. കാര്യം ഒരു വണ്ടികളോ അല്ലെങ്കിൽ ജനങ്ങളുടെ തിരക്കോ ഒന്നുമില്ലാതെ ഒരു ഹിൽ സ്റ്റേഷൻ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ റിയലി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു മൂമെൻറ്റ് റിയലി എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ താഴെ ഒരു തേയില ഫാക്ടറി ഉണ്ട്, പഴയ അവിടെ തേയില ഫാക്ടറി ഉണ്ട്. അപ്പോൾ ആ തേയില ഫാക്ടറിയുടെ അടുത്തേക്ക് ജസ്റ്റ് വന്നതാണ്. അതൊരു ചെറിയ വഴിയാണ്, താഴേക്ക് പോകുന്ന ഒരു ചെറിയ വഴിയാണ്. ഇത് പൊന്മുടിയിൽ വരുന്ന മിക്കവാറുമുള്ള ആൾക്കാരെല്ലാം കാണാത്ത ഒരു സ്പോട്ടാണ് കേട്ടോ. ഇതേ അവിടെ രണ്ട് മയിലുകളൊക്കെ നിൽപ്പുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ടീ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ടുള്ള സ്പോട്ടാണ്. അപ്പം ഇതിലേക്ക് നമ്മൾ മോർണിംഗ് ടൈം അല്ലെങ്കിൽ പ്രവേശന സമയത്ത് വരുമ്പോഴത്തേക്ക് അധികം ആൾക്കാരെ ഇങ്ങനെ കടത്തി വിടാറില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങുകയാണ്. ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി ആ റൂട്ടിൽ എന്തൊക്കെയുണ്ടെന്നുള്ളത് ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്താ പറയുക, നമ്മളെ തന്നെ അതിശയപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കെട്ടിടങ്ങളുണ്ട് കേട്ടോ. പഴയ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളും ഇവിടെയുണ്ട്. ഇത് ലയങ്ങൾ പോലത്തെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ തൊഴിലാളികളും മറ്റും താമസിക്കുന്ന എന്താ പറയുക, അങ്ങനത്തെ ഇതാണ്. കുറേ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ട് അതങ്ങനെ തന്നെ റീകൺസ്ട്രക്റ്റ് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പൊന്മുടിയിൽ അധികം ആരും കണ്ടിട്ടില്ലാത്ത കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഈ പഴയ ബ്രിട്ടീഷ് കാലക്കാരുടെ കാലത്തുള്ള കെട്ടിടങ്ങളും പള്ളിയും ഒക്കെ ഇങ്ങനെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പം നമ്മളിവിടെ പോയിട്ട് സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കിനി റൂമിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. റൂമിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വെറും 400 രൂപയ്ക്ക് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി റൂംസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ കേരള ഗവൺമെൻറ്റിൻ്റെ PWD സെക്ഷനിൽ അണ്ടറിൽ വരുന്ന ക്യാമ്പ് ഷെഡാണ് നമുക്ക് ഈ ഒരു ഫെസിലിറ്റേഷന് വേണ്ടിയിട്ട് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേളിൽ നമുക്ക് 1900 റുപ്പീസ് എന്തോ ആണെന്ന് തോന്നുന്നു ഓഫ് പീക്ക് സീസണിൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള റേറ്റ്. അപ്പം അതിനേക്കാളും നമുക്ക് 400 റുപ്പീസിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധാരണക്കാർക്കും താമസിക്കാൻ പറ്റുന്ന രീതിക്കാണ് PWD rest house അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. PWD rest ഹൗസിന്റെ ബുക്കിങ്ങും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ പോയി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ബുക്കിങ്ങും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ള, ബുക്കിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്, സൈറ്റ് ഏതാണ്, അതിന്റെ ബുക്കിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ് ഇൻറ്റീരിയർ കാണിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മളതിന്റെ ഇൻറ്റീരിയറും കൂടെ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത പ്രോപ്പർട്ടി കേട്ടോ. PWDയുടെ ക്യാമ്പ് ഷെഡാണ്. പൊന്മുടിയിലെ 17-ാം വളവിലാണ് ഈ ഒരു ക്യാമ്പ് ഷെഡ് വരുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ഫെസിലിറ്റേഷനുള്ള ബാത്റൂമും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമും അതുപോലെ തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല റൂംസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇൻറ്റീരിയർ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ കാണിക്കണമെന്ന് വിചാരിച്ചതാണ്. 400 രൂപയ്ക്ക് വളരെ എന്താ പറയുക കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയാൻ പറ്റുന്ന ഒരു റൂം തന്നെയാണ് കേട്ടോ. അത്യാവശ്യം 4 പേർക്ക് ഒരു ഫാമിലി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും 2 കുട്ടികൾക്കും ഈസി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റേഷൻ തന്നെയാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കാടിന്റെ ഒരു ആംബിയൻസും അതുപോലെ തന്നെ എന്താ പറയുക തേയിലത്തോട്ടങ്ങളുടെ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങളെന്തായാലും ഒരു ദിവസം പൊന്മുടിയിൽ സ്റ്റേ ചെയ്യണമെന്ന് പറയുന്ന ഞങ്ങളുടെ ആഗ്രഹം അങ്ങനെ സഫലീകരിക്കുകയാണ്. അപ്പോൾ പൊന്മുടിയിൽ നമ്മൾ സ്റ്റേ ചെയ്ത് രാത്രിയുടെ കാഴ്ചകളും പുലർച്ചെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശിച്ച് ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.